യെസ് ലയന, ദേ ലയനയുണ്ട് കേട്ടോ.
ഞാൻ എന്റെ അച്ഛൻ ജർമ്മനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അച്ഛനെ അതുപോലെ വിളിക്കുന്ന സമയത്തൊക്കെ പറയും, ഇങ്ങനെ ഒരു ദിവസം വിളിച്ച് അപ്പൊ പറഞ്ഞ് ഇതുപോലെ അവിടുത്തെ പിള്ളേരൊക്കെ, അതായത് എന്റെ ഏജിലുള്ള പിള്ളേരെല്ലാരും അവിടെ വർക്ക് ചെയ്യലുണ്ട് എന്ന് പറഞ്ഞു. ഞാനിതിങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഷെയർ മാർക്കറ്റിന് പറഞ്ഞിട്ട് കണ്ടത്. അപ്പൊ അച്ഛനോട് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, ഇത് ചുമ്മാ പഠിച്ചിട്ട് കാര്യമില്ല, എന്തെങ്കിലും നല്ല അക്കാഡമി ചേർക്കണം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒരു ഫസ്റ്റ് കണ്ടെത്തിയ അക്കാഡമി ആയിരുന്നു മില്യൺ ഡോട്ട്സ് അക്കാഡമി. അപ്പൊ അതിന്റെ ഒരു ക്ലാസ് അവർ അയച്ചു തന്നു. അതിനുശേഷം ജി സ്റ്റോക്ക് അക്കാഡമിന്റെ ഒരു ക്ലാസ് അയച്ചു തന്നു. അപ്പൊ തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു ജി സ്റ്റോക്കിന്റെ ക്ലാസ് മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ക്ലാസ് ആയിരുന്നു, ഭയങ്കര എനർജറ്റിക് ക്ലാസ് ആയിരുന്നു. എല്ലാ ദിവസവും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതലുണ്ട്, എല്ലാ ദിവസവും ഞാൻ ക്ലാസ്സിൽ സാറിന്റെ ക്ലാസ്സിൽ കയറലുമുണ്ട്.
വളരെ thank you. ഈ ഒരു ചെറിയൊരു ടൈം, റൈറ്റ് ടൈം അല്ലേ? റൈറ്റ് ടൈം നമുക്ക് അസൂയ തോന്നുന്ന ഒരു സമയമാണ് നിങ്ങളുടെ ലയന. അപ്പൊ അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് വരട്ടെ.
Yes.
വിത്തിൻ 1 ഇയറിൽ ഒരു സൂപ്പർ ക്വാളിറ്റി ഉള്ള ഏറ്റവും പ്രായം കുറഞ്ഞ അനലിസ്റ്റ് ആയിട്ട് വരട്ടെ. ഓക്കെ.